ഞാൻ ലാലേട്ടൻ ഫാനായിരുന്നു ചെറുപ്പത്തിൽ. അതായത് മോഹൻലാലിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ പല ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ചെറിയ വയസ്സിൽ, ലൈക്ക് എനിക്ക് ചിലപ്പോൾ ഒരു എട്ടോ ഒമ്പത് പത്തൊക്കെ വയസ്സുള്ളപ്പം ലാലേട്ടൻ്റെ മൂവീസ് കാണുമ്പോൾ I used to wow I used to like like him.
അതെ.
ആ ഒരു ഫാൻസി ചെയ്യാമായിരുന്നു. അപ്പം മമ്മൂ മമ്മൂക്കേനോടുള്ള ഇത് വേറെയായിരുന്നു. മമ്മൂക്കയുടെ പടങ്ങളൊക്കെ വാത്സല്യം, അമരം,
ഉം. ഓ.
അങ്ങനത്തെ പടങ്ങളൊക്കെ കണ്ട് മമ്മൂക്കേനോടൊരു വേറൊരു ബ്രദർ, ആ ഒരു വേറൊരു നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു വല്യേട്ടൻ, ആ ഒരു ഫീൽ എനിക്ക് മമ്മൂക്കയോടുള്ളത്.
ഒരു വല്യേട്ടൻ ഫീൽ.
അത് വേറൊരു അഫെക്ഷൻ ആയിരുന്നു.
Exactly.
Lalettan always used to be, I was only ten years old or maybe fifteen or maybe twelve, in my mind used to be my lover. Yeah, true. അപ്പോൾ അത്രയും ചെറിയ വയസ്സൊരു ഇങ്ങനെയൊക്കെ ആളെ ഇങ്ങനെ അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുമായിരുന്നു.
Great, great.
അങ്ങനെയാണ്. അപ്പോൾ ഇവരുടെ കൂടെ ആദ്യം എനിക്ക് അഭിനയിക്കാനുള്ള ഫസ്റ്റ് അവസരം ആ സീനൊക്കെ ചെയ്യാൻ വന്നപ്പം ഞാനും എനിക്ക് for me it was unbelievable, because ലാലേട്ടനെ ഞാൻ അങ്ങ് ആ രീതിയിൽ ആരാധിച്ചു, മമ്മൂക്കനെ ഈ രീതിയിൽ ആരാധിച്ചു. So it was really good.
എന്നാൽ ആ ഫസ്റ്റ് ഫ്രെയിം എങ്ങനെയായിരുന്നു, ഓർക്കുന്നുണ്ടോ ആ അനുഭവം? ഈ രസതന്ത്രത്തിലൊക്കെ ആദ്യം ഏത് ഷോട്ടാ എടുത്തതെന്നൊക്കെ ഓർമ്മയുണ്ടോ ലാലേട്ടൻ?
ആ ഉണ്ട്. രസതന്ത്രത്തിൽ മറ്റേ ആശാരി വീട്ടിലുണ്ടല്ലോ, അവർ പണി ചെയ്യാൻ വരത്തില്ലേ, അതൊക്കെ ആദ്യം എടുത്തത്.
ആ ആ ആ ആ ഓക്കെ, ഗ്രേറ്റ്.
നല്ല രസമായിരുന്നു.
ഫൈൻ. അശ്വിൻ ഇപ്പോ ക്യൂനിലൂടെയാണ് നമുക്കൊരു ഒരു ഓളം അശ്വിന്റെ ഫേസ് കുറച്ചുകൂടെ റെക്കഗ്നൈസ് ആയത്. അതിനുശേഷമാണ് അനുരാഗം പോലത്തെ ഒരു സിനിമ വരുന്നതും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് നടത്തുന്നതും. ശേഷം ഇപ്പോൾ പാലും പഴത്തിലാണ് നമ്മൾ ഈ തമ്മിലിരിക്കുന്നത്. സോ ഈ ഒരു ജേണിയും അതുപോലെ തന്നെ ഇതിലെ ഒരു ക്യാരക്ടറും എങ്ങനെയാണ്? ഇപ്പോൾ ഞാൻ ആ ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് ഏകദേശം അതിന്റെ ഐഡിയ മനസ്സിലാവും, നല്ല രസമുണ്ട് ആ സംഭവം.
അതെ.
അപ്പോൾ എന്താണ് നമ്മുടെ ക്യാരക്ടർ?
എൻ്റെ ഈ ക്യാരക്ടറിൻ്റെ പേര് സുനിൽ എന്നാണ്. സുനിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, ആം, ഒരുപാട് അറ്റൻഷൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ, പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ലൈഫിൽ പെട്ടെന്ന് സെറ്റിൽ ആവണം, എന്നാൽ പണിയെടുക്കാൻ ഇത് വേറെ എന്തെങ്കിലും ഐഡിയ നോക്കുന്ന ആള്. അത് ആ- ആ ഇരുപത്തിമൂന്ന് വയസ്സിൽ നമുക്ക് ആ ഒരു ആ ഒരു ഏജ് ഉണ്ടല്ലോ, ആ ഒരു ട്വൻറ്റി ഫൈവ്, ഒരു ട്വൻറ്റി ട്വൻറ്റി കഴിഞ്ഞിട്ട് വരുന്ന നമ്മളുടെ ആ ടൈമിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു ഉള്ള ഒരു ക്യാരക്ടറാണിത്, സുനിലിൻ്റെ ക്യാരക്ടർ.
അതെ അതെ.
എനിക്ക് മ- ഇപ്പം ക്വീനിൽ ഞാൻ ചെയ്തതും ക്വീനിൽ ചെയ്തതും ആ, ഇതിൻ്റെയൊക്കെ ഒരു വേറെ വെർഷൻ. പക്ഷെ എനിക്ക് അതിൽ നിന്നൊക്കെ ഇതിൽ ഡിഫറെൻ്റ് ആയി തോന്നിയെന്ന് വെച്ചാൽ ഭയങ്കര എനിക്ക് ഇതിലെ പെർഫോമൻസ് വൈസ് ഞാൻ പറഞ്ഞത്, എന്നെ വി കെ പി സാറാണെങ്കിലും കുറച്ച് എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ചുകൂടി ഒരു ഒരു ഏഹ്, എൻ്റെ കുറെ എനിക്ക് തന്നെ എൻ്റെ തന്നെ ഒരു കുറേ പുതിയ എന്നെ കിട്ടി, പുതിയ എൻ്റെ റിയാക്ഷൻസ്, പുതിയ ഇൻറ്റേർണലൈസ്ഡ് ആയിട്ട് കുറച്ച് നമുക്ക് പെർഫോം ചെയ്യാനൊക്കെ പറ്റിയ കുറേ ഇതുണ്ട്.
ഉം ഉം.
അപ്പോൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ് ഞാൻ ഈ സിനിമയിൽ എനിക്ക് വന്നത്. എൻ്റെ ജേണി വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ സിനിമ തിരക്കഥ എഴുതി ചെയ്തു, ഇപ്പം വേറെ ഒരാളുടെ തിരക്കഥ ചെയ്യുമ്പോൾ അതിലുള്ള ഒരു ഒരു സന്തോഷവും അത് ഭയങ്കര കിട്ടുന്നുണ്ട്.
ഉം ഉം. അഭിനയിക്കുന്നു.
കാരണം നമ്മൾ രാവിലെ സെറ്റ് വരുമ്പോൾ നമുക്ക് സീൻ പേപ്പർ കിട്ടുന്നു, നമ്മൾ പോയി എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അല്ലെങ്കിൽ കഴിഞ്ഞ പടത്തിൽ ഞാൻ രാവിലെ പോയി എക്സ്പ്ലെയിൻ ചെയ്യണം, അവിടെ പോയി ഇത് പറയണം, നമ്മൾ കൂടെ അഭിനയി നമ്മൾ അഭിനയിക്കുമ്പോൾ പോലും അപ്പുറത്തെ ആൾ പെർഫോം ചെയ്യുന്നത് നോക്കണം, അങ്ങനെയുള്ള കുറേ.
ആ, അതെ.
ഇവിടെ നമുക്കതില്ല, നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് പണിയെടുക്കുക എന്നുള്ള സാധനം ഉണ്ടല്ലോ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു ഇതിൽ.
ഗ്രേറ്റ്.